സതീശൻ വിഷയത്തിലാണ്. അതിലൊരു രാഷ്ട്രീയം പുറമേ നിൽക്കുന്നവർക്ക് കാണത്തില്ലേ? കാരണം സതീശൻ ഇത്തരത്തിൽ ആ, വർഗീയതകളോട് കൂട്ടുകൂടില്ല എന്നൊക്കെ പറഞ്ഞ് പുറത്ത് പ്രതികരണങ്ങൾ നടത്തുന്ന ഒരു ഘട്ടത്തിലാണ് എൻ എസ് എസും S N D P നേതൃത്വവും ഒരുമിക്കാൻ ഒരേ സ്വരത്തിൽ സതീശനെതിരെ വിമർശനം ഉന്നയിക്കുന്നത്.
അതിപ്പോൾ ഞാൻ അത് അത് കോൺഗ്രസ്സുകാർ നിശ്ചയിക്കേണ്ട കാര്യമാണ്. ഈ സതീശൻ എന്ന് പറയുന്ന ആളിനെ അഴിച്ചു വിട്ടിരിക്കുക congress. പറഞ്ഞു മനസ്സിലായോ? അദ്ദേഹത്തിന് ഇത്തരം നയപരമായ കോൺഗ്രസിൻ്റെ നയപരമായ വിഷയങ്ങൾ അഭിമുഖീകരിക്കാൻ എന്ത് അവകാശമാണുള്ളത്? ഇപ്പോഴൊരു കെ പി congress പ്രസിഡന്റ് ഇല്ലേ ഇവിടെ? congress പ്രസിഡന്റ് ഉണ്ടല്ലോ. എല്ലാത്തിനും പുള്ളിക്കറി ചാടിക്കയറി പറയാൻ ഒരു അധികാരപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാലും അത് ശരിയാണ്. ഈ പ്രസിഡന്റിനെ നോക്കൂത്തിയാക്കി വെച്ചുകൊണ്ട് എല്ലാത്തിനും കയറി അഭിപ്രായം, അദ്ദേഹമല്ലേ ഈ ശത്രുക്കളെ മുഴുവൻ ഉണ്ടാക്കുന്നത്.
സർ, ഈ കാറിൽ കയറ്റിയൊരു വിവാദമുണ്ടല്ലോ, വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറ്റി.
ആ
അത് ഇന്നലെ താങ്കൾ അത് ഫോണിലൂടെ പ്രതികരിച്ചു.
അല്ല, അതൊക്കെ വളരെ ബാലിശമാണ് സാറേ. കാറിൽ കയറ്റി എന്ന് പറഞ്ഞാൽ ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ. കാറിൽ ഈ പറയുന്നത് പിന്നെ ഈ പറയുന്നവരെ അവരൊക്കെ കാറ് കാണുന്നതിന് മുമ്പ് എത്രയോ മുമ്പ് സ്വന്തം കാറിൽ കയറി നടന്ന ആളിനോടാ ഇത് പറയുന്നത്. അങ്ങനെയൊന്നും അതൊക്കെ ആക്ഷേപിക്കാൻ പാടില്ല. അങ്ങനെയൊന്നും കാറില്ലാത്തവനെ ആക്ഷേപിക്കാൻ പറ്റുമോ?
സാർ, സതീശനെ ഇങ്ങനെ അഴിച്ചു വിട്ടാലപ്പോ കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിലടക്കം അത്
അടി കിട്ടും, ഒരു സംശയമില്ല. ഇങ്ങനെ മുന്നോട്ട് പോയാൽ കോൺഗ്രസിന് അടി കിട്ടും. അത് കോൺഗ്രസ്സുകാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
പക്ഷെ ഓരോ തവണയും പറവൂരിൽ സതീശന്റെ ഭൂരിപക്ഷം കൂടുകയാണ്. കാരണം എൻ എസ് എസും എസ് എൻ ഡി പിയും അദ്ദേഹത്തെ എതിർക്കുന്നു.
അപ്പം അത് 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 നിങ്ങൾ മനസ്സിലാക്കണോ? ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് രണ്ട് ഈ തിണ്ണയിൽ ഇവിടെ വന്ന് ഞാൻ കസേരയിൽ അവിടെ ഇരിക്കുക, കസേരയുടെ അടുത്ത് നിന്നു. ഇത് എൻ എസ് എസിൻ്റെ സെക്രട്ടറിയാണ്, അദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ. കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിന് രക്ഷിക്കണമെന്ന് അതിന് തിണ്ണയിരുന്ന് നിരങ്ങിയില്ല ഇവിടെ.
ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ അവിടെ
ഒന്നര മണിക്കൂർ ഇവിടെ ഇരുന്നു.
വി ഡി സതീശൻ.
എന്നിട്ട് ഞാൻ ഇവിടുന്ന് അവിടുത്തെ യൂണിയൻ പ്രസിഡന്റിനെ വിളിച്ചു പറഞ്ഞ് ഇദ്ദേഹത്തെ സഹായിക്കണം എന്ന് പറഞ്ഞു. ആ യൂണിയൻ പ്രസിഡന്റ് അദ്ദേഹത്തെ സഹായിക്കാൻ ഓരോ വീട് തോറും കയറി ഇറങ്ങി. എന്നിട്ടാണ് അങ്ങോട്ട് ഇറങ്ങി വെച്ച് തിണ്ണ ഇറങ്ങരുതെന്ന് പറയുന്നത്.
സാറേ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വി ഡി സതീശൻ വന്നെന്നാണോ?
എന്താ
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വി ഡി സതീശൻ ഇവിടെ വന്നു എന്നാണോ സാറ് പറഞ്ഞത്?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അത് തന്നെ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ട് പിടിക്കുകയല്ലേ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി വോട്ട് പിടിക്കുകയല്ലേ?
ആ,
ആ കൂട്ടത്തിൽ അദ്ദേഹം ഇവിടെ വന്നെന്നാ പറഞ്ഞത്.
അതുകൊണ്ടാണ് ഈ വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധമില്ല എന്ന് സാറ് പറയുന്നതിന് കാരണം.
എന്നാലേ അതിൻ്റെ അർത്ഥം സൂചിപ്പിക്കുന്നതിന് ഞാൻ പറയണോ? അയാളുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു.
അതാണ് തെണ്ണ നിറങ്ങരുതെന്ന് പറഞ്ഞു, തിണ്ണ ഒന്ന് ഇരുന്നതേ ഉണ്ടാവുള്ളായിരിക്കും.
എന്താ
തിണ്ണ നിരങ്ങരുത് എന്നുള്ളതിനപ്പുറത്തേക്ക് തിണ്ണയിൽ വന്ന് ഇരുന്നതേ ഉള്ളൂ എന്നുള്ള അർത്ഥത്തിലായിരിക്കും തമാശക്ക് പറഞ്ഞ.
ആയിരിക്കും. അതെ, ഇവിടെ ഇവിടെ നിരങ്ങിയില്ല, ആ ആള് പോയി നിരങ്ങുക, ഓരോരുത്തർക്കും പോയി നിരങ്ങുക ഇപ്പോൾ. എന്നിട്ട് പറഞ്ഞോളൂ, ഞാൻ ഐക്യം, ഇവിടെ ഐക്യം, വർഗീയത ഈ രാജ്യത്ത് വളർത്തുന്നതിൽ ഇപ്പം നന്നായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്.
സാറേ, താക്കോൽ സ്ഥാനത്തിന് വേണ്ടി വലിയ സമ്മർദ്ദം ഉയർത്തിയിട്ട് യു ഡി എഫ് മിനിസ്ട്രിയിൽ ഉണ്ടായിരുന്ന സമയത്ത് അത് വാങ്ങിച്ചെടുത്തതാണ്. അത്തരം ഒരു സമ്മർദ്ദമൊന്നും ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരിന്റെ മേൽ നട പറ്റുന്നില്ല,
നടക്കത്തില്ലെന്നൊന്നുമല്ല, ഞങ്ങൾ നടത്തുന്നില്ല എന്ന് പറയാം.
നടത്തുന്നില്ല. അത് എന്തുകൊണ്ട് എന്തുകൊണ്ട് യു സാറേ, അതുകൊണ്ടാണ്
നിങ്ങൾ അങ്ങനെ പറയാതിരിക്കും, ഞങ്ങളെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതെ. ഞങ്ങൾ ഇവരുടെ ആരുടെ ഒന്നും പുറകെ പോയിട്ടില്ല ഒരു സ്ഥാനത്തിന് വേണ്ടി.
അല്ല, എന്തുകൊണ്ട് യു ഡി എഫിന് മേൽ ഇത്തരത്തിലൊരു സമ്മർദ്ദം?
ഈ ഭരണത്തിൽ പത്ത് വർഷമായില്ലേ പോയിട്ടില്ല. പണ്ട് കോൺഗ്രസിൻ്റെ കാലത്ത് രമേശ് ചെന്നിത്തല മനഃപൂർവ്വമായി അവഗണിക്കുന്നു. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, രമേശ് ചെന്നിത്തലയ്ക്ക് ഉള്ള യോഗ്യത ഇവിടുത്തെ ഇന്ന് നിലവിലുള്ള കോൺഗ്രസ്സുകാർക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടോ? അന്ന് അത് അനുസരിച്ച് അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ ആരെയില്ല. അത് ഞങ്ങൾക്ക് എന്നാ ഗുണം കിട്ടാനാ? രമേശ് ചെന്നിത്തല ഇവിടുത്തെ മുഖ്യമന്ത്രിയെ ഞങ്ങൾക്ക് എന്നാ കിട്ടാനാ?
ഈ സതീശനെക്കാട്ടിൽ congress യോഗ്യൻ ചെന്നിത്തല ആണ് എന്നാണോ സാറേ?
അതൊന്നിനൊന്ന് ഞാൻ ഏത് ആ അവരാരും യോഗ്യരല്ല.
സതീശനെക്കാട്ടിലേ മുഖ്യമന്ത്രി,
ഇപ്പൊ വരാൻ പോകുന്നത് എന്നാന്ന് കണ്ടറിഞ്ഞു.
അതായത് congress ഭരണത്തിലേക്ക് എത്തില്ല എന്നാണോ സാറേ?
എന്താ അത്?
കോൺഗ്രസിന് അപ്പൊ
അതൊക്കെ ഈ തരത്തിലാണ് കയ്യിലിരിപ്പെങ്കിൽ അത് അവരുടെ ഫലം അനുഭവിക്കും.
ഈ
അഹങ്കാരം മനുഷ്യന് വേണം.
സാറേ, ഇത്
അത്ര കണ്ട് അഹങ്കരിക്കരുത് ഒരു നേതാക്കന്മാരും.
എൽ ഡി എഫിന്
താഴ്മയാണ് എന്നുള്ള വിചാരിക്കും, നല്ലതെന്ന് വിചാരിച്ചോണം.
എൽ ഡി എഫിന് ഒരു ഭരണ തുടർച്ച ഉണ്ടാകുമെന്നാണോ കരുതുന്നത്?
എന്താ
എൽ ഡി എഫിന് ഒരു ഭരണ തുടർച്ച ഉണ്ടാകുമെന്നാണോ കരുതുന്നത്?
എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഇനി നിങ്ങൾക്കറിയാമോ, എലക്ഷന് ഇപ്പം ഒരു ഇപ്പം പറയുന്നു congress വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കുന്നു, എൽ ഡി എഫ് ആണെങ്കിൽ എൽ ഡി എഫ് വളരെ പിന്നിലാണെന്ന് പറയുന്നു. ഒരു സ്പാർക്ക് മതി, അറിയാം. ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് ഒരു സ്പാർക്ക് ഉണ്ടായാൽ മതി, എലക്ഷൻ്റെ ട്രെൻഡ് മാറും. അതിന് എത്ര തെളിവുകളുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് congress എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ ഒന്നും പറയാനൊക്കത്തില്ല.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന് വലിയ നേട്ടമുണ്ടായല്ലോ, അതാണ് അവരുടെ ഒരു ആത്മവിശ്വാസം.
അല്ല, അത് നേട്ടം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം നോക്കിയാണോ തദ്ദേശ സ്വയംഭരണത്തിന് വോട്ട് ചെയ്യുന്ന ആളുകൾ? നിങ്ങളുടെ അയൽവക്കത്തുകാരൻ ഒരാൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, അദ്ദേഹം വന്നൊരു വോട്ട് ചോദിച്ചാൽ അപ്പുറത്ത് വല്ല ഇവിടെ കിടന്ന് കൂവി വിളിച്ചാൽ ഓടി വരാൻ അങ്ങനല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യത്തില്ലേ?